മലയാളിയുടെ ഭക്ഷണ പട്ടികയിലുള്ള ഒരു സാധാരണ വിഭവം എന്ന നിലയിൽ നമുക്ക് മീനിനെ ഒതുക്കാനാകില്ല. നല്ലൊരു വിഭാഗം മലയാളികളെ സംബന്ധിച്ചും ഊണ് കഴിക്കണമെങ്കിൽ മീൻ അത്യാവശ്യമാണ്. മലയാളിയും മീനും തമ്മിലുള്ള ബന്ധം വളരെ ഗാഢമാണ്. എന്നാൽ മീനിന് രുചി ഉണ്ടാകണമെങ്കിൽ അത് ഫ്രഷ് ആയിരിക്കണം. എന്നാൽ പലപ്പോഴും കേടായതോ രാസവസ്തുക്കൾ ചേർത്തതോ ആയ മീനുകളാകും നമുക്ക് ലഭിക്കുക, അല്ലെ? ചന്തയിൽ പോയി മികച്ച മീൻ കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമല്ല. എന്നാൽ ഇനി അത്ര പ്രയാസകരവുമല്ല. അതിനുള്ള ടിപ്സാണ് ഇനി പറയുന്നത്. മീൻ വാങ്ങാൻ പോകുമ്പോൾ ഇനിയും പറയുന്ന കാര്യങ്ങൾ മറക്കാതിരുന്നാൽ മാത്രം മതി. നല്ല മീൻ തന്നെ വാങ്ങി വീട്ടിൽ പോകാൻ കഴിയും. മാംസത്തിന്റെ ഉറപ്പ് പരിശോധിക്കുക എന്നതാണ് ആദ്യ മാർഗം. മീനിന്റെ ശരീരത്തിൽ വിരൽ കൊണ്ട് അല്പം അമർത്തി നോക്കുക. ഫ്രഷ് മീനാണെങ്കിൽ അമർത്തിയ ഭാഗം ഉടൻ തന്നെ പഴയ രൂപത്തിലേക്ക് മടങ്ങും. പക്ഷെ വിരലടയാളം അവിടെ നിലനിൽക്കുകയാണെങ്കിൽ അത് മീൻ പഴകിയതിന്റെ അടയാളമാണ്. മാംസം മൃദുവായോ വഴുവഴുപ്പുള്ളതായോ തോന്നുകയാണെങ്കിൽ വാങ്ങാതിരിക്കുക. മീനിന്റെ കണ്ണുകൾ പറയുന്ന സത്യം തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാലും കേടായ മത്സ്യം വാങ്ങേണ്ടി വരില്ല. മീനിന്റെ കണ്ണുകളെ ശ്രദ്ധിക്കുക. തിളക്കമുള്ളതും അല്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകൾ ഫ്രഷ് മീനിന്റെ ഉറച്ച സൂചനയാണ്. മറിച്ച് മങ്ങിയതോ ഉള്ളിലേക്ക് കയറിയതോ ആയ കണ്ണുകൾ മീൻ പഴകിയതിന്റെ ഉറച്ച തെളിവാണ്. കണ്ണു കുഴിഞ്ഞ മീൻ സാധാരണയായി ഏറെ നേരം സൂക്ഷിച്ച മീനാണ്. ചെകിളപ്പൂക്കളുടെ നിറം പരിശോധിക്കുക എന്നതാണ് മറ്റൊരു മാർഗം. ചെകിളപ്പൂക്കളുടെ നിറം ഫ്രഷ്നെസിന്റെ മറ്റൊരു സൂചകമാണ്. പുതുതായി പിടിച്ച മീനിന് ചെകിളപ്പൂക്കൾ തിളങ്ങുന്ന ചുവപ്പ് നിറത്തിലുള്ളതായിരിക്കും. പക്ഷെ ബ്രൗൺ, ഗ്രേ അല്ലെങ്കിൽ നിറം മങ്ങിയ ചെകിളപ്പൂക്കൾ കണ്ടാൽ അതിനെ ഒഴിവാക്കുന്നതാണ് സുരക്ഷിതം. ഫ്രഷ് മീനിനെ കയ്യിലെടുത്താൽ അത് ഉറച്ച നിലയിൽ കാണാം. ശരീരം കട്ടിയായി തോന്നും. പഴകിയ മീനാകുമ്പോൾ അത് വളഞ്ഞ് താഴേക്ക് തൂങ്ങി കാണപ്പെടും. ശരീരത്തിന്റെ തടി കുറയുകയും തൊലി അല്പം പിളരുകയും ചെയ്യാം. മറ്റൊരു കാര്യം ഇതിനിടെ പറയട്ടെ, ചെമ്മീൻ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചെമ്മീന്റെ പുറംതോട് കട്ടിയുള്ളതും ക്രിസ്പിയുമായിരിക്കണം. അമർത്തുമ്പോൾ അല്പം ചുരു എന്ന ശബ്ദം കേട്ടാൽ അത് ഫ്രഷ് ആണെന്നാണ് അർത്ഥം. മൃദുവായോ വഴുവഴുപ്പുള്ളതോ ആയി തോന്നിയാൽ അത് പഴകിയതാണ്. കൂടാതെ ചെമ്മീന്റെ തലയും ശരീരവും വെളുത്തതോ സുതാര്യമായതോ ആയിരിക്കണം. ഇരുണ്ടതോ തവിട്ട് നിറമുള്ളതോ ആണെങ്കിൽ അത് പഴയതായിരിക്കും. മണം ഏറ്റവും ഉറച്ച സൂചനയാണ് കേട്ടോ. മീനിനെ ചെറുതായൊന്ന് മണത്ത് നോക്കിയാൽ തന്നെ അതിന്റെ പുതുമ മനസ്സിലാകും. ഫ്രഷ് മീനിന് കടൽ വെള്ളത്തിന്റെ സ്വാഭാവികതയുള്ള ഒരു മൃദു മണമേ ഉണ്ടാകൂ. അതേസമയം മൂർച്ചയുള്ള ചീഞ്ഞ മണമോ അമോണിയയോട് സാമ്യമുള്ള മണമോ ഉണ്ടെങ്കിൽ അത് പഴകിയതാണെന്ന് ഉറപ്പാണ്. മീനിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ, വിറ്റ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ഹൃദയാരോഗ്യത്തിനും മെനഞ്ഞ ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. എന്നാൽ ഈ പോഷകങ്ങൾ ശരീരത്തിലേക്ക് പൂർണ്ണമായി എത്തുന്നതിന് മീൻ പുതിയതായിരിക്കണം. പഴകിയ മീനിൽ ബാക്ടീരിയ വളരുന്നതിനാൽ അത് ഭക്ഷ്യവിഷബാധയ്ക്കും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും.